എല്ലാവരും സൂക്ഷിക്കുക, കരുതിയിരിക്കുക. എൻ്റെ കൂട്ടുകാരനായ അൻവർ ബായിയുടെ ഉപ്പയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നഷ്ടപ്പെട്ടത് മുപ്പതിനായിരം രൂപ. ആ ഒരു ബാങ്ക് അക്കൗണ്ടിൽ ആകെ ഉണ്ടായിരുന്ന തുകയാണ് മുപ്പതിനായിരം. ആ മുപ്പതിനായിരവും നഷ്ടപ്പെട്ടു. ഒരു പക്ഷെ അതിൽ ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഉണ്ടായിരുന്നെങ്കിൽ ആ തുകയും നഷ്ടപ്പെടുമായിരുന്നു. കാര്യം മറ്റൊന്നുമല്ല, ഇത്തരത്തിലുള്ള തട്ടിപ്പ് പ്രധാനമായും ഇപ്പോൾ നടക്കുന്നത് കേരളത്തിലാണ്. സാധാരണ എന്നെ പോലെയും അല്ലെങ്കിൽ നിങ്ങളെ പോലെയുമുള്ള സാധാരണക്കാർക്ക് ഒട്ടുമിക്ക ആളുകൾക്കും ധാരണയുണ്ടാകും. ഇത്തരത്തിൽ വരുന്ന ലിങ്കുകളിലോ ഒ ടി പി മെസ്സേജ് ആർക്കും പറഞ്ഞു കൊടുക്കുകയോ ചെയ്യരുത് എന്നുള്ള ധാരണ നമുക്കുണ്ടാവും. ഒരു പക്ഷേ നമ്മുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കോ പെൻഷൻ പൈസ കാത്തിരിക്കുന്ന പ്രായമായവർക്കോ ഇതേക്കുറിച്ച് ധാരണ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അവർ ഇത്തരം തട്ടിപ്പുകൾ വീഴുന്നതും. മുമ്പ് ഒരുപാട് തവണ ഞാൻ ഇതേക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാരനായ അൻവർ ബായിയുടെ മകൻ എനിക്ക് വിളിക്കുകയും ആ വോയിസ് ഞാൻ റെക്കോർഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വോയിസ് ഒന്ന് കേട്ടു നോക്കുക. ഒരു വീഡിയോ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് നമ്മുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെയും പ്രായമായവരിലേക്കും എത്തിക്കുക.
ഹലോ, ആ ഞാൻ അൻവറിന്റെ മോനെ, നിങ്ങളെ വിളിക്കാൻ വന്നില്ലേ അപ്പാ.
ആ ആ അൻവർ ഭായിയുടെ മോനാ?
ആ സംഭവം എന്താ വെച്ചാൽ, ആ അതെ അതെ.
ആ
ആ അതെന്താ വെച്ചാൽ ഇന്നലെ ഒരു മെസ്സേജ് വന്നിനി വല്യപ്പാൻ്റെ ഫോണിക്ക്.
ആ
എന്താ പറയുക, എന്തോ കെ വൈ സി നമ്പർ എന്തോ ബ്ലോക്ക് ആയിന്ന് പറഞ്ഞാണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ അടിയിൽ തന്നെ നമ്പറും കൊടുത്തേണ് വിളിക്കാനുള്ള.
ആ ആ
അപ്പോൾ അതിക്ക് വിളിച്ചപ്പോൾ ഒരു ചങ്ങായി മറ്റേ ഹിന്ദിക്കാർ മലയാളം പഠിച്ച ടൈപ്പ് ഉണ്ടാവുമല്ലോ, ആ അങ്ങനത്തെ ഒരാളെ എടുത്തിന്.
ആ ആ ആ
അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഓരോന്ന് ചോദിച്ചു, അക്കൗണ്ട് നമ്പറും കസ്റ്റമർ I D ഒക്കെ ചോദിച്ചു.
ആ
ആ അപ്പോൾ പറഞ്ഞു കൊടുത്ത്. പിന്നെ എന്തൊരു ഒ ടി പി വന്നപ്പോൾ അതും പറഞ്ഞു കൊടുത്ത്.
ഉം ഉം
പിന്നെ ഇന്നാണ് അപ്പോൾ വല്യപ്പ ഒന്നരാടം ഒന്നരാടം ഇങ്ങനെ ബാലൻസ് ചെക്ക് ചെയ്യുന്നു ബാങ്കിൻ്റെ.
ആ ആ
അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ ഇരുപതിനായിരം കാണുന്നില്ല. ഇന്ന് ഇപ്പോൾ അയച്ച പത്ത് ഉറുപ്പ്യ മാത്രമേ ഉള്ളൂ അതിൽ.
ആ
അപ്പം മനസ്സിലായത് അത് ഫ്രോഡ് ആയിരുന്നുള്ളത്.
അത് ശരി. ബാങ്കിൽ കംപ്ലൈന്റ് കൊടുത്തില്ലേ?
ആ ഞാൻ ബാങ്കിൽ വിളിച്ചിനി. അപ്പോൾ ഓല് പറഞ്ഞത് ഫ്രോഡാവും, ഇപ്പോൾ ബ്ലോക്ക് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അക്കൗണ്ട് ബ്ലോക്ക് ആക്കിന്. അപ്പോൾ അപ്പോൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തേന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ ഓലെന്തൊരു ഐഡിയ തന്ന്, നാളെ പോലീസ് സ്റ്റേഷനിൽ പോയിക്കാണ്ട് എഫ് I R എന്തോ ഇടാൻ പറഞ്ഞു.
ഉം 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 അപ്പൊ ഇവര് സംസാരിച്ചത് ഏത് ഭാഷ? ഈ മലയാളം കലർന്ന ഹിന്ദിയിലാവും അല്ലേ?
അതന്നെ, ആ മലയാളത്തിൽ മലയാളത്തിൽ സംസാരിച്ചോലെ. പക്ഷെ ഞാനിപ്പോൾ ഇന്ന് വിളിച്ചിന്, തിരിച്ച് വിളിച്ചപ്പോൾ ഓല് ഫോണൊക്കെ എടുക്കുന്നുണ്ട്.
ഉം ഉം ഫോൺ എടുത്തിട്ട് എന്ത് പറയുന്നു തിരിച്ചു വിളിച്ചിട്ട്?
അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പൈസ പോയിന്ന് പറഞ്ഞു ഓലോട്, ഇരുപതിനായിരം.
ആ
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് പിന്നെ നമ്മളെ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് വാപ്പ പത്ത് ഉറുപ്പ്യ അയച്ചെന്നുള്ളത്, അതാ അപ്പോൾ പോയി.
ആ ആ
വിളിച്ചപ്പോൾ ആ പത്തും പോയി.
ആ പത്തും പോയി.
ആ
അത് ശരി. എന്നിട്ട്?
അല്ല പിന്നെ ഞാൻ പിന്നെ ഇവർക്ക് വിളിച്ച്, കനറ ബാങ്കിൻ്റെ വിളിച്ച് വിളിച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഓല് പറഞ്ഞ് ബാങ്കിൽ നിന്ന് ഒരിക്കലും മെസ്സേജോ അങ്ങനത്തെ ഒന്നും വരില്ല, ഫ്രോഡാവും.
ആ ആ ഒ ടി പി ഒന്നും ഉം.
പറഞ്ഞ്. ആ ഫ്രോഡാവുമെന്ന് പറഞ്ഞ്.
ഉം, അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മെസ്സേജ് ആയിട്ട് ബാങ്കിന്റെ മുന്നറിയിപ്പുണ്ട്.
പിന്നെ മനസ്സിലായി.
ബാങ്കിൽ നിന്ന് ഒരു കാരണവശാലും K I K Y C അപ്ഡേറ്റുമായി ബന്ധപ്പെട്ടിട്ടോ O T P ചോദിക്കുകയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്നുള്ള മുന്നറിയിപ്പ് വരെ ബാങ്കുകാർ നൽകുന്നുണ്ട്.
ആ അത് അറിയാം, വല്യപ്പാക്ക് അറിയില്ല. വല്യപ്പ അറിയാതെ ഒ ടി പി പറഞ്ഞു കൊടുത്ത്.
ഉം.